നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലും ടെലിവിഷനിലും ഒരുപോലെ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള നടിയാണ് jeeja surendran. നിലവിൽ സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന അനുരാഗ ഗാനം പോലെ എന്ന സീരിയലിൽ അഭിനയിക്കുകയാണ് നടി. നിരവധി ഹാസ്യവേഷങ്ങളിലൂടെയും ക്യാരക്ടർ റോളുകളിലൂടെയും സീരിയലുകളിലും സിനിമകളിലും ജീജ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സിനിമ സീരിയൽ മേഖലയിൽ വ്യക്തമായ അഭിപ്രായങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നിരവധി വിവാദങ്ങളുടെ ഭാഗമായി ജീജ മാറിയിരുന്നു. അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിൽ ഒരുപാട് തവണ വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ സീരിയൽ താരങ്ങൾക്കിടയിലെ ചൂഷണങ്ങളെക്കുറിച്ച് ജീജ പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ചൂഷണം ചെയ്യപ്പെടാൻ നിന്ന് കൊടുത്തിട്ടല്ലേ ചൂഷണം ചെയ്യുന്നത്? ഞാൻ ജെനുവിൻ ആണെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾ ഞാനുമായി ഡീൽ ചെയ്യും. ചൂഷണം ചെയ്യപ്പെടാൻ നിന്ന് കൊടുത്താൽ നിങ്ങളെ ചൂഷണം ചെയ്യും. എന്തിനാണ് നിങ്ങൾ നിന്ന് കൊടുക്കുന്നത്? നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്തിടത്ത് പോയി അബദ്ധത്തിൽപ്പെട്ട് പോയി തൂങ്ങുന്നതിലും ഭേദം അതിന് പോകാതിരിക്കുകയല്ലേ എന്നാണ് ജീജ ചോദിക്കുന്നത്. എനിക്കൊരു അനുഭവം ഉണ്ടായി, ഉപദേശിച്ച് വെച്ചിട്ടാണ് വന്നത്. അങ്ങനെ എന്തെങ്കിലും തോന്നിയാൽ പാതിരാത്രിക്കാണെങ്കിലും എന്നെ വിളിച്ചോളാൻ പറഞ്ഞു. ഇല്ല ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്നാണ് പറഞ്ഞത്. അവർ ചെയ്യുന്നത് മണ്ടത്തരമാണ്, എങ്കിലും നമ്മൾ ഇടപെട്ട് അവർക്ക് എന്തെങ്കിലും സന്തോഷം കൊടുക്കുമ്പോൾ ഒരു സംതൃപ്തി ലഭിക്കും. തൂങ്ങിക്കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനു മുന്നേ പ്രവർത്തിക്കണ്ടേ. പെട്ടു പെട്ടു എന്ന് പറയും. എന്തിനാണ് പെടാൻ പോകുന്നത്? നീ ചെയ്തിട്ടല്ലേ മോനെ അല്ലെങ്കിൽ മോളെ. എന്നിട്ടും നമ്മൾ അവരുടെ കൂടെ നിൽക്കുകയാണെന്നും താരം പറയുന്നു. എൻ്റെ മകൻ വക്കീലാണ്. മകനോട് ഞാൻ പറയാത്ത കാര്യങ്ങളില്ല. ഒരു ദിവസം ഞാൻ തന്നെ എൻ്റെ മകനോട് എൻ്റെ മെസ്സഞ്ചറിൽ വരുന്ന മെസ്സേജുകളെ കുറിച്ച് പറഞ്ഞു. പറയുന്നത് ആരാധനയാണ്. അച്ചമ്മ കഥാപാത്രമായിട്ട് പോലും ആരാധന, അല്ലാതെയുള്ള വേഷം ഇട്ടാൽ ഇതാണോ അച്ചമ്മ എന്ന് ചോദിക്കും. പിന്നെ വിധവ ആയ ശേഷമുള്ള മെസ്സേജുകൾ, വോയിസ് മെസ്സേജുകൾ, കമന്റുകൾ ഒക്കെയുണ്ട്. അപ്പോൾ ഈ കൊച്ചു പെൺകുട്ടികൾ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടാകുമെന്നും താരം ചോദിക്കുന്നു. ഇതൊക്കെ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് മാത്രം സംഭവിക്കുന്നതല്ല, അല്ലാതെ ഇല്ലാത്തിടത്തുമുണ്ട്. പ്രായം നോക്കിയിട്ടുമല്ല, ഒറ്റയ്ക്കാണോ അപ്പോൾ വരും വാലും പൊക്കി. എന്തിനാണ് അതിനൊക്കെ പോകുന്നത്? ആരാധന മൂത്തവന്മാരിൽ നിന്നും പെൺകുട്ടികൾ സാമർഥ്യത്തിൽ പണം അടിച്ചു മാറ്റുന്ന സംഭവങ്ങളുമുണ്ട്. വേഗം കൊടുക്കും. കഴിഞ്ഞ ദിവസം ഒരു പ്രശസ്തയായ നടി ഒരാളുടെ 1.25 ലക്ഷം രൂപ അടിച്ചുമാറ്റി. 5000 രൂപ ചോദിച്ചാൽ കൊടുക്കാത്ത ആളാണ് ഇപ്പോൾ വിളിക്കുമ്പോൾ അവൾ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു ചേച്ചി എന്ന് പറഞ്ഞു. കൊടുക്കുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. കൊടുക്കുമ്പോൾ സംഘടനയ്ക്ക് അറിയില്ലല്ലോ, അതിനാൽ ഇതിലൊന്നും സംഘടന ഇടപെടില്ലെന്ന് പറഞ്ഞുവെന്നും താരം പറയുന്നു. അതേസമയം ജീജ അമ്പിളി ദേവിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. നടി അമ്പിളി ദേവിയുമായി പ്രശ്നങ്ങളുണ്ടെന്ന വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു jeeja surendran. നടി ambili devi തനിക്ക് മകളാണ് എന്നും പ്രശ്നങ്ങളുണ്ട് എന്നത് യൂട്യൂബ് ചാനലുകാരുണ്ടാക്കിയ വാർത്ത മാത്രമാണെന്നും ജീജ വ്യക്തമാക്കുന്നു. തനിക്ക് നടൻ ആദിത്യനായും പ്രശ്നങ്ങളില്ലെന്ന് താരം വ്യക്തമാക്കുന്നു. അമ്പിളി എനിക്ക് എൻ്റെ മോളാണ്. അമ്പിളിയുമായി ഒരു പിണക്കവും ഉണ്ടായിരുന്നില്ല. യൂട്യൂബുകാരാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയത്. ഒരു പ്രശ്നവുമില്ല എന്ന് അമ്പിളിയോട് ചോദിച്ചാൽ മനസ്സിലാകും. കോവിഡിന് ശേഷം ഞങ്ങൾ രണ്ടാളും ഷോർട്ട് ഫിലിമിൽ വേഷമിട്ടിരുന്നു. ഞങ്ങൾ രണ്ടാളും കണ്ടപ്പോൾ കെട്ടിപ്പിടിക്കുകയായിരുന്നു. അമ്പിളിയാണ് നായികയെന്ന് മനസ്സിലായപ്പോൾ ആ ദിവസം എത്താനായി കാത്തിരിക്കുകയായിരുന്നു എന്നും നടി jeeja surendran വ്യക്തമാക്കുന്നു. അന്ന് ആറ്റിങ്ങലിലെ ലൊക്കേഷനിലെത്തിയപ്പോഴും താനും അമ്പിളി ദേവിയും കണ്ടുവെന്നും നിലവിൽ അനുരാഗ ഗാനം പോലെ എന്ന സീരിയലിൽ മുത്തശ്ശിയുടെ വേഷത്തിൽ എത്തുന്ന നടി jeeja surendran വ്യക്തമാക്കി. ആന്റിയെ എന്ന് എന്നെ വിളിച്ചു വന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു. അവളും കരഞ്ഞു, ഞാനും കരഞ്ഞുവെന്നും താരം വെളിപ്പെടുത്തുന്നു. നേരത്തെ ജീജയ്ക്കെതിരെ നടൻ ആദിത്യൻ നേരത്തെ പറഞ്ഞ വാക്കുകൾ ചർച്ചയായിരുന്നു.
You are watching.
You are watching. You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.